ഹലോ നമസ്കാരം. Siddhi Collections ഇൻ്റെ പുതിയൊരു സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തുണിയുടെയൊക്കെ നമ്മുടെ കുർത്തീസിൻ്റെയൊക്കെ ഒരു സ്റ്റോക്ക് ക്ലിയറൻസ് വീഡിയോ ഇട്ടിരുന്നു. ഭയങ്കര റെസ്പോൺസ് ആയിരുന്നു. അതുപോലെ നല്ല ഒരുപാട് പേർക്ക് പുതിയ കസ്റ്റമേഴ്സൊക്കെ ഒത്തിരി പേര് വന്നു, പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നു. അപ്പോൾ അവർക്കൊക്കെ ഒരു സംശയം, നമ്മൾ വെറുതെ ഇടുന്ന ഒരു സ്റ്റോക്ക് ക്ലിയറൻസ് ആണോ എന്നൊക്കെ. അപ്പോൾ നമ്മുടെ റെഗുലർ കസ്റ്റമേഴ്സിന് അറിയാം അങ്ങനെയൊന്നും അല്ലെന്ന്. അങ്ങനെയുള്ള കമൻസിനെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ റിപ്ലൈ കൊടുക്കുക, നമ്മളെങ്ങനെയാണ് സെയിൽ ചെയ്യുന്നതെന്നുള്ളതും. അതിപ്പം ഡ്രസ്സിൻ്റെയൊക്കെ സ്റ്റോക്ക് ക്ലിയറൻസ് വന്നപ്പോൾ എല്ലാവരും ചോദിച്ചു ഞങ്ങൾ ഫാൻസിക്കാർക്ക് സ്റ്റോക്ക് ക്ലിയറൻസ് ഇല്ലേന്ന്. അപ്പോൾ നമ്മളുടെ ഇയറിംഗ് കളക്ഷൻസിൻ്റെ എല്ലാം ഉണ്ട്, കൂടുതലും ജിമിക്കയാണ്. എന്നാലും എല്ലാ ഇയറിങ്സും സ്റ്റോക്ക് ക്ലിയറൻസിൽ വെക്കാൻ പറ്റും തോന്നിയൊക്കെ നല്ലൊരു ഒരു ഒരു ഓഫർ റേറ്റിൽ ഞങ്ങൾ എല്ലാം കൊണ്ടുവന്നേക്കാണ്. എല്ലാം നൂറ് രൂപ, നൂറ്റമ്പത്, നൂറ്റി എൺപത് രൂപ, ഇരുന്നൂറ് രൂപ റേഞ്ച് വരെ വരുന്നത് ഉണ്ട്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കാണാം. പിന്നെ ഒരുപാട് പീസസ് ഒന്നും അവൈലബിൾ ആയിരിക്കത്തില്ല. ആദ്യം ചോദിച്ചിട്ട് പേ ചെയ്യുന്നവർക്കായിരിക്കും കൊടുക്കുക. ചിലത് മാത്രമേ ഉള്ളൂ, രണ്ട് പീസൊക്കെ ഉള്ളൂ. മിക്കതും സിംഗിൾ സിംഗിൾ പീസസ് ആണ്. ഇതെന്താ വീഡിയോ ഇട്ട് ഒരു മിനിറ്റിനകത്ത് സോൾഡ് ഔട്ട് ആയോ എന്ന് ചോദിക്കുന്നവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ള കാര്യം കാര്യം ഞാനിത് ആദ്യമേ പറയുന്നത്, വീഡിയോയുടെ ലാസ്റ്റ് പറയാൻ നിങ്ങൾ കേൾക്കത്തില്ല. അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ള കാര്യം, നമുക്ക് ഒരു മിനിറ്റിൽ തന്നെ ഒരുപാട് മെസ്സേജസ് ആയിരിക്കും വരുന്നത്. അതിൽ ആദ്യം അറ്റൻഡ് ചെയ്യുന്ന അവർ അവരുടെ ഐറ്റം സെലക്ട് ചെയ്തവരുടെ പേയ്മെൻറ്റ് ആക്കണം, എന്നാൽ മാത്രമേ നമുക്ക് അടുത്ത ചാറ്റിലോട്ട് പോകാം. അപ്പോൾ നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കണം, അറ്റ് എ ടൈം ആയിരം മെസ്സേജൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആർക്കൊക്കെ മെസ്സേജ് റിപ്ലൈ കൊടുക്കുന്നുള്ളൂ. എന്നാലും മാക്സിമം നമ്മൾ ലാസ്റ്റിലുള്ളതൊക്കെ ഫോട്ടോ ഇട്ടൊക്കെ കൊടുത്ത് ഒരു ഓക്കെ ആയെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോഴും ഇതിലും ഇതേ പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ ഞാൻ ഇട്ടേക്കുന്ന ടൈപ്പിലുള്ള റിംഗ് ടൈപ്പാണ്. റിംഗ് ടൈപ്പ് വന്നിട്ട് സ്റ്റഡ് വരുന്നതാണ്. ഇത് നല്ല ഒരു എൺപത് എഴുപത്തഞ്ച് ആ റേഞ്ചിലുള്ളതാണ്. അപ്പോൾ നമ്മളിത് നാൽപ്പതിൻ്റെ ഓഫറിനാണ് തരുന്നത്. ഇതായിരിക്കാം. ഫസ്റ്റിലേതാ ഈ ഒരു ഇയറിംഗ് ആണ്. ഇത് ഓക്സിഡൈസ്ഡ് ആണ്, റോയൽ ബ്ലൂ ആണ് വരുന്നത്. അപ്പോൾ അടുത്തത് ഇതാ അതിൻ്റെ ഈ ഒരു പാറ്റേൺ ആണേ. കളറ് പറഞ്ഞു പോയാൽ ഒരുപാടുണ്ട്, അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പോവാണ്. ഇത് ഇത് പക്ഷേ മെഹന്തി, ബ്ലാക്ക് മെഹന്തിയാണ്. ഇതാ ഇത് വൈറ്റ്, അതുപോലെ റാണി പിങ്ക് മിക്സ്, അതിൻ്റെ കളർ ചേഞ്ചസ് ആണ്. അപ്പം നമുക്ക് കൈ വെക്കണോ അതോ താഴെ വെച്ചാൽ മതിയോ? അപ്പം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് അയച്ചോളൂ, ഒരുപാട് ലാഗ് ചെയ്യില്ല. അതുപോലെ തന്നെ നിങ്ങൾ ചാറ്റി വന്നതിന് ശേഷം ഒരുപാട് ടൈം കളയരുത്. പിന്നെ അത് മാറ്റിയിട്ട് വേറെ ഫോട്ടോ അയച്ചു തരാമോ, ഇതിൻ്റെ ഫോട്ടോ അയച്ചു തരാമോ, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ ചാറ്റ് നമുക്ക് ഇഗ്നോർ ചെയ്യാനേ പറ്റത്തുള്ളൂ. കാരണം നമ്മൾക്ക് അതിനുള്ള ടൈമില്ല. കറക്റ്റായിട്ട് റൗണ്ട് ചെയ്ത് അപ്പം തന്നെ പേ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, അവർക്ക് ഈ സാധനം പോകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പുതിയ കസ്റ്റമേഴ്സ് ആണെങ്കിൽ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ കാണിക്കുന്ന അത്രയും ഐറ്റംസ് മാത്രമേ ഉള്ളൂ, ഇതിൽ കൂടുതലൊന്നും ഇവിടെ സ്റ്റോക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ മാർക്ക് ചെയ്ത് അയക്കുക. നമ്മൾ ഫോർ കെയിലാണ് വീഡിയോ എടുക്കുന്നത്. നിങ്ങൾ ക്വാളിറ്റി കുറച്ചാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ അതിൻ്റെ സെറ്റിങ് മാറ്റി ക്വാളിറ്റി കൂട്ടിയിടുക. എന്നിട്ട് നിങ്ങൾ സ്ക്രീൻ സ്ക്രീൻഷോട്ട് അയക്കുക. കാരണം ഇതൊക്കെ ഇയറിങ്സ് ആയതുകൊണ്ട് ഈ സ്റ്റോണൊക്കെ കറക്റ്റ് ചിലപ്പോൾ കാണാൻ പറ്റും. ഇതൊക്കെ ഹൈ ഡെഫിനിഷനിൽ തന്നെ എടുക്കുന്നതാണ്. നിങ്ങൾക്ക് ഞാനിവിടെ എങ്ങനെ കാണുന്ന അതേപോലെ നിങ്ങൾക്കും കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പിന്നെ ഫോട്ടോ അയച്ചോ എന്നൊക്കെ പറഞ്ഞ് ഉള്ള സമയം കളയില്ല. അങ്ങനെയുള്ള ചാറ്റ് നമ്മൾ ഇഗ്നോർ ചെയ്യുക തന്നെ ചെയ്യും. കാരണം നമുക്കിത് സ്റ്റോക്ക് ക്ലിയറൻസ് തന്നെ ഒന്ന് സ്ഥലം ഉണ്ടാക്കുക, രണ്ട് നമ്മൾക്ക് ഒരു ടൈമിൽ കൂടുതൽ നമ്മൾക്ക് വേണ്ട, അത് നമ്മൾ സോൾഡ് ഔട്ട് ആക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ അതിൽ കൂടുതൽ സഹകരിക്കുന്നവർക്കായിരിക്കും പ്രിഫറൻസ്. കമ്മലിൻ്റെ ഡീറ്റെയിൽ പറയാതെ ഇത് ഞാൻ കാണിച്ചു പോകുന്നത്. നിങ്ങൾ ഈ കമ്മൽ കാണിക്കുമ്പോൾ മാത്രമേ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കത്തുള്ളൂ, ബാക്കി സ്കിപ്പ് അടിക്കുമെന്ന് നമുക്കറിയാം. കാരണം നമ്മളും വീഡിയോ ഒക്കെ കാണുന്നവരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മ്യൂട്ട് ചെയ്ത് കാണുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. പിന്നെ ആരും പരാതി പ്രശ്നങ്ങൾ, ഇതിന് ഷേപ്പ് വ്യത്യാസമുണ്ട് കേട്ടോ, എങ്കിലും നല്ല ഇതുണ്ട്. ഇതിലൊക്കെ റേറ്റൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അങ്ങോട്ട് മാർക്ക് ചെയ്ത് അയക്കുക. അടുത്തത് ഇതാ ഈ രണ്ടെണ്ണം, ഇതിൻ്റെ പാക്കറ്റ് കാണുന്നില്ല, അതുകൊണ്ട് നമ്മളിങ്ങനെ കാണിക്കാം കേട്ടോ. ഇതാ ഇതില്ലാത്ത കളറാണ്, ഒരു പീച്ച് വരുന്ന ഒരു ക്രീമിഷ് പീച്ചാണേ. അടുത്തത് അത് ഉള്ളതാണെന്ന് തോന്നുന്നു, എന്നാലും കണ്ടു നല്ല രസമല്ലേ. ഇതാ റോയൽ സോറി റോയൽ ബ്ലൂ വന്നിട്ട് റോസ് ഗോൾഡിലാണ് വന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ഫിനിഷിംഗ് ഉണ്ട്. ഇതൊന്നും നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ള സാധനങ്ങളല്ല, പക്ഷേ നമ്മളിതൊക്കെ നമ്മൾ ഈ സ്റ്റോക്ക് ക്ലിയറൻസിൽ അങ്ങ് ഉൾപ്പെടുത്തുവാണ്. അപ്പോൾ ഏകദേശം ഈ ഒരു ഇതാ ഇതും ആ നല്ല ഗ്രീൻ കളറാണ്, നിറച്ച് സ്റ്റോൺസ് വരുന്നുണ്ട്. ഇതൊക്കെ നാൽപ്പത് രൂപയ്ക്ക് നിങ്ങൾ സ്വപ്നത്തിൽ പോലും ഒന്നും കിട്ടത്തില്ല. ഇതൊന്നും ഡാമേജ്ഡ് പീസസ് അല്ല, ഞാൻ വീണ്ടും പറയുവാണ്, നമ്മൾ ലാസ്റ്റ് ലാസ്റ്റ് പീസസ് എത്തുമ്പോൾ ഉള്ള സ്റ്റോക്ക് ക്ലിയറൻസ് മാത്രമാണ്. ഇതിനൊന്നും ഡാമേജ് ഇല്ല. ഡാമേജ് ഉള്ള ഒരു പ്രോഡക്റ്റും അല്ല ഇത്. നിങ്ങൾ നല്ല ഭംഗിയായിട്ട് ഹൈ ഡെഫിനിഷനിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. പിന്നെ ഒരുപാട് സമയം നിങ്ങൾക്ക് കാണത്തില്ല, കാരണം ഞങ്ങളുടെ റെഗുലർ കസ്റ്റമർ പെട്ടെന്നായിരിക്കും വന്ന് എടുത്തുകൊണ്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ വേഗം വേഗം ഓർഡർ ചെയ്യുക. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ചുകൂടെ ഉണ്ട്, ഇതങ്ങ് മാറ്റട്ടെ, ഒത്തിരി ആയില്ലേ, ടേബിളിൽ സ്ഥലമില്ല. അപ്പം നമ്മളുടെ ഷോപ്പൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഡ്രസ്സ് വെച്ചിരുന്നിടത്തോട്ട് നമ്മളിപ്പം ഫാൻസി ഐറ്റംസ് വെച്ചേക്കുവാണ്. കാര്യം പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാനായിട്ട് നല്ല ഇതാണ്. പിന്നെ ഏതാണ്ട് ഈ ഒരു കുപ്പിവള, ഈ ഒരു പ്രിൻ്റഡ് ആയിട്ട് വരുന്ന നല്ല ഭംഗിയാണ്, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് എല്ലാ കളേഴ്സും എടുത്തിട്ടുണ്ട്, എല്ലാ സൈസസും എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ ചെയ്യണമെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കിയുള്ളതൂടെ കാണാം. ദാ ഈ ഒരു പാറ്റേൺ ആണ് വരുന്നത്. ഇതിനും റേറ്റ് ഞാൻ ഓർക്കുന്നില്ല, എൺപത് തൊണ്ണൂറ് ആ റേഞ്ചിലുള്ളതാണ്. ഇത് നല്ലൊരു പിങ്ക് കളറാണ്. അടുത്തത് ഇതാ ഒരു ഇതാ എഴുപതിൻ്റെയാണ്. ഇതൊരു റോയൽ ബ്ലൂ ആണ്. നമ്മൾ നേരത്തെയും ഒരുപാട് റേറ്റ് ഒന്നും ഇടുന്നവരല്ല, അറിയാമല്ലോ. എഴുപതെന്ന് പറയുമ്പോൾ അതിൻ്റെ അതിൽ കൂടുതൽ മതിപ്പ് വരുന്ന സാധനം തന്നെയാണിത്. ഇത് ബ്ലാക്ക്. അപ്പോൾ ഇത് നാൽപ്പത് രൂപയുടെയാണ്. അടുത്തത് ഇതാ ഈ ഒരു പാറ്റേൺ വരുന്നതാണ്. ഇതൊക്കെ സിംഗിൾ പീസസ് ആണ്, ഈ ഒരു ഒറ്റ പീസേ ഉള്ളൂ. നല്ലൊരു സ്കൈ ബ്ലൂ ആണേ. അടുത്തത് ഇതാ ഈ ഒരു പാറ്റേൺ ആണ്. ഇതും ഇതിൻ്റെയൊക്കെ ലാസ്റ്റ് പീസസ് ആണ്. ഇതിൻ്റെയൊക്കെ വേറെ കളേഴ്സൊക്കെ അന്നുണ്ടായിരുന്നു. അതിന് അതിന് ലൈറ്റ് സ്കൈ ബ്ലൂ ആണ്.
അടുത്തതായി ഒരു ഇയറിങ്, ഇതൊക്കെ നയൻറ്റിയുടെ ആണേ. അപ്പം നിങ്ങൾ പകുതി കൂടുതൽ ഓഫറിലാണ് കിട്ടുന്നത്. ഇതൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് റെഡ്, ഇത് ഗ്രീന്. അടുത്തത് ഈ ഒരു കുഞ്ഞതാണ്. ഇത് കുഞ്ഞതാണെങ്കിലും എഴുപതോ എൺപതോ രൂപയുടെയാണ്. നിറച്ച് സ്റ്റോൺസ് വരുന്നതാണ്, ക്വാളിറ്റി ഐറ്റമാണ്. അതിൻ്റെ ഒരു കളർ ചേഞ്ച്, സോറി ഇതാണ് അതിൻ്റെ കളർ കളർ ചേഞ്ച്. ഇതതിൻ്റെ ഒരു പാറ്റേൺ ചേഞ്ച്. ഇതാ ഇതും അതുപോലെ തന്നെ വരുന്ന ഒരു ക്വാളിറ്റി ഐറ്റമാണ്. സ്മോ ഒത്തിരി ഒത്തിരി ചെറുതാ കണ്ടോ, ചെറിയ സാധനമാണെങ്കിലും നല്ല ഫിനിഷിംഗ് ഉള്ള പ്രോഡക്റ്റാണ്. അതിൻ്റെ തന്നെ ഒരു റെഡ് ഇതാ കണ്ടോ, നല്ല മൂന്ന് ഫ്ലവേഴ്സ് വന്നിട്ട് താഴോട്ട് വരുന്ന പാറ്റേൺ ആണേ. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഒരു ഡയമണ്ടിലൊക്കെ വരുന്ന പാറ്റേൺ പോലെ വരും. അടുത്തത് അതിൻ്റെ മെറൂൺ ഇവിടെ വയ്ക്കാം. ഇത്ര ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല, ഞാൻ തന്നെ വെച്ചെന്നിട്ട് എനിക്ക് ഓർമ്മയില്ല. ഇതുണ്ട്. അപ്പോൾ ഇത്രയാണ് നാൽപ്പതിൻ്റെ ഒരു ജിമിക്ക അല്ലാതെ വരുന്നുള്ള സ്റ്റഡുള്ള പാറ്റേൺസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അപ്പോൾ അവളിത് മൊത്തത്തിലൊന്നും ഇങ്ങനെ കാണിക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞാൽ ഞാൻ വീണ്ടും അടുക്കി വെച്ചതാണ്. അപ്പോൾ നിങ്ങൾ ഒന്നും കൂടെ ഒന്ന് കണ്ടോ. എല്ലാ റൗണ്ട് വരുന്ന പല പാറ്റേണിൽ വരുന്ന പല കളർ ഷെയ്ഡിൽ വരുന്നതാണ്. ഓക്കെ, എല്ലാം നാൽപ്പത് രൂപ കേട്ടോ. ഇപ്പോൾ ഇതുവരെ ഞാൻ കാണിച്ച മുഴുവൻ ഐറ്റം നാൽപ്പതിൻ്റെയാണേ. അടുത്തത് കുറച്ച് ജിമിക്കകളാണ്. നൂറ്, നൂറ്റമ്പത്, അതുപോലെ തൊണ്ണൂറ് ആ റേഞ്ചിലൊക്കെ വരുന്ന, ഇരുന്നൂറൊന്നുമില്ല, നൂറ്റി തൊണ്ണൂറ് നൂറ്റൻപത്തഞ്ച് വരെയൊക്കെ ഉള്ളതുണ്ട്. അപ്പം നമുക്ക് എല്ലാം അമ്പതിൻ്റെ ഓഫർ, സ്റ്റോക്ക് ക്ലിയറൻസ് റേറ്റ്, ഓഫറൊന്നും പറയാൻ പറ്റില്ല, അതിലും കുറഞ്ഞ റേറ്റ്. അതൊക്കെ നിങ്ങൾക്ക് ജിമിക്ക് മേടിക്കുന്നവർക്കറിയാം. നല്ല വലുപ്പമുള്ള നിറച്ച് സ്റ്റോൺസ് ഉള്ള ഒരു റോയൽ ബ്ലൂ ആണ്. ഒരെണ്ണമൊക്കെ ഇങ്ങനെ ആഡംബരത്തിൽ കാണിക്കുന്നുള്ളൂ, കാരണം എല്ലാം കാണിച്ചുകൊണ്ടിരുന്നാൽ നമ്മളുടെ ഇന്നും നാളെ ഈ വീഡിയോ തീരത്തില്ല. ഇയറിങ്ങിൻ്റെ സൈസ് നോക്കിക്കോളൂ, കണ്ടോ ജിമിക്കിയുടെ സൈസ് കണ്ടോ? അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. അടുത്തത് അതിൻ്റെ തന്നെ ഒരു ഓക്സിഡൈസ്ഡ് വന്നിട്ട് ഈ ഒരു പാറ്റേൺ വരുന്നതാണ്. അടുത്തത് അടുത്തത് ഗ്രീൻ. എന്താ ബാലൻസ് ഞാൻ കാണിച്ച് കാണിച്ചാൽ പോവാ കേട്ടോ. കാര്യം താഴെ വെച്ചാൽ ജിമിക്കായിട്ട് കറക്റ്റ് ഷേപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, അതുകൊണ്ട് കൈ വെച്ചല്ലേ പറ്റൂ. ഇതെന്ന് പറയുമ്പോൾ വേണ്ട ഒരു സ്റ്റോൺ വന്നിട്ട് നിറച്ച് സ്റ്റോണാണ്. ഇതിൻ്റെ റേറ്റ് ആണ്ട് നൂറ്റി ഇരുപത് ആ റേഞ്ചിലുള്ളതാണ്. അടുത്തത് അതിൻ്റെ ബ്ലാക്ക്, അതിൻ്റെ ചെറിയ സൈസ്.
ഇതാ മെറൂൺ. ഇതൊക്കെ ഓക്സിഡൈസ്ഡും ഗോൾഡനും ഒക്കെ ഉണ്ട് കേട്ടോ, നിങ്ങൾ നോക്കി എടുത്തോണം. ജിമിക്ക എക്സ്പേർട്സിനൊക്കെ അറിയാമല്ലോ ഇതിൻ്റെയൊക്കെ റേറ്റും അതുപോലെ അതിൻ്റെയൊക്കെ പാറ്റേൺ ഡിഫറൻസും ഒക്കെ. ഇനി ഒരുപാട് ഡീറ്റെയിൽ ചോദിക്കരുത്, ചോദിച്ചാൽ നമുക്ക് പറയാൻ സമയമില്ല. വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്. ഇതാ ബ്ലാക്ക്, ബ്ലാക്ക് വന്നിട്ട് ബ്ലാക്ക് മുത്ത് തന്നെ താഴോട്ട് വരുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഇനി ചിലപ്പോൾ നാളെ കൊണ്ടുവരും ഇതിൻ്റെ യഥാർത്ഥ റേറ്റിൽ. അപ്പോൾ പറയില്ല ഈ അമ്പത് രൂപയ്ക്ക് അന്നല്ലേ. ഇത് നമ്മളുടെ ക്ലിയറൻസ് സെയിലാണ് കേട്ടോ. ജിമിക്കയുടെ നോർമൽ വീഡിയോ കൊണ്ടുവന്നാൽ പോലും എപ്പോഴും നല്ല ഒരു റെസ്പോൺസ് വരുന്നത്. അപ്പോൾ പിന്നെ ക്ലിയറൻസ് ആകുമ്പോൾ പറയണ്ടല്ലോ. അതുകൊണ്ട് നിങ്ങളെല്ലാം സഹകരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് തന്നെ പിന്നെ പിന്നെ പറയും എനിക്ക് വട്ടമുണ്ടോ എന്ന് നിങ്ങൾ വിചാരിക്കരുത്. അതുപോലത്തെ മെസ്സേജുകളും കമൻസും ഒക്കെ, കമൻറ്റ് ഒരുപാടൊന്നും ഇല്ല, എന്നാൽ പോലും ഒരുപാട് മെസ്സേജൊക്കെ വരുന്നുണ്ട്. നിങ്ങൾ വെറുതെ പറയുവാണ്, നിങ്ങൾ വെറുതെ ക്ലിയറൻസ് ആണ്, എനിക്ക് വട്ടല്ലേ ഇത്രയും സാധനം പിറക്കി ഇങ്ങനെ നിരത്തി വെച്ചിട്ട് വെറുതെ കൊണ്ടുവരാൻ. ഒരിക്കലുമല്ല. നമ്മൾക്ക് ക്ലിയറൻസ് എന്ന് പറഞ്ഞാൽ ഇത് ക്ലിയറായി കിട്ടുക, നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് കൊണ്ടുവരിക. ഇതാ ഒക്കെ നൂറിൻ്റെ കേട്ടോ, ചെറുതാണെങ്കിലും. ഇതാ റിങ് വരുന്നത്. റിങ്ങിൻ്റെയൊക്കെ video full video regular video വരും കേട്ടോ. റേറ്റിൽ നല്ല അഫോർഡബിൾ റേറ്റിൽ വരും. ഇതാ അടുത്തത്. നമുക്ക് ഒരുപാട് സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ പെട്ടെന്ന് പറഞ്ഞ് പറഞ്ഞ് പോകുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് വീഡിയോ എടുത്ത് നിങ്ങൾ കാണുന്നവർക്ക് ഒത്തിരി ബോറടിക്കുമെന്ന് നിങ്ങൾ പേടിയാണ് എനിക്ക്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പറയണേ നിങ്ങൾ. എൻ്റെ വീഡിയോയിൽ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാമെന്നൊക്കെ നിങ്ങൾ പറയണം. കുറ്റമായിട്ട് തോന്നി ഞാൻ ഡിലീറ്റ് ചെയ്യും. പക്ഷെ അല്ല, അത് ഞാൻ വായിച്ച് മനസ്സിലാക്കിയിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്യും. വേറെ ആരെങ്കിലും കണ്ട് നെഗറ്റീവ് അടിച്ചാൽ അതുകൊണ്ടാണേ. എന്നാലും കുറ്റം ഉണ്ടെങ്കിൽ പറഞ്ഞു, എന്നാലല്ലേ നമുക്ക് ഇമ്പ്രൂവ് ആവാൻ പറ്റത്തുള്ളൂ. ഇതാ ഒരു ഹാങ്ങിങ് വന്നിട്ട് നിറച്ച് സ്റ്റോൺസാണ് കേട്ടോ. ഇത് ചെറിയ പുള്ളിയൊന്നും അല്ല, നിങ്ങൾ ചിന്തിച്ചോണം. അപ്പോൾ അമ്പതിൻ്റെ കളക്ഷൻ നമ്മുടെ ഈ ഒരു റോയിൽ നിൽക്കാത്തത് കൊണ്ട് എല്ലാം മൊത്തത്തിൽ കാണിച്ചു. നമുക്ക് എന്നിട്ട് മാറ്റാം. നിങ്ങൾ തന്നെ കണ്ടല്ലോ, എല്ലാം ഒന്ന് രണ്ട് പീസൊക്കെ വെച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ എല്ലാവരും ഒരു സാധനം തന്നെ ആയിരിക്കും ചോദിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാം അങ്ങ് സ്ക്രീൻഷോട്ട് അയച്ചു ഇഷ്ടപ്പെട്ടതൊക്കെ കേട്ടോ. ഇഷ്ടപ്പെട്ട അഞ്ചോ പത്തോ ഒക്കെ എടുക്ക് നിങ്ങൾ. അപ്പോൾ അടുത്ത ബാക്കിയൂടെ കാണാം. ഇതാ അടുത്ത ബാക്കി ബാലൻസ്. ഇത് കണ്ടോ, ടു ത്രീ ലെയറിൽ വരുന്ന സ്റ്റോണുകളും സ്റ്റഡിലൊക്കെ നിറച്ച് സ്റ്റോണാണേ.
ഇത് കണ്ടല്ലോ, നമ്മൾ ബ്ലൂ വന്നിട്ട് സോറി മെറൂൺ വന്നിട്ട് മെറൂൺ സ്റ്റോൺ തന്നെ താഴോട്ട് വന്നു, മുത്ത് തന്നെ താഴോട്ട് വന്നു. നമ്മൾ വൈറ്റുള്ളതൊക്കെ കുറച്ച് കണ്ടതാ. വലിപ്പമൊക്കെ ഉണ്ടോ? നല്ല വലിപ്പമുണ്ട്. നിങ്ങൾ എൻ്റെ കയ്യിൽ വരുന്ന വലിപ്പം നിങ്ങൾ നോക്കിയാൽ മതി. എൻ്റെ കയ്യിൽ ഏകദേശം ഏത് വലിപ്പമാണ് വരുന്നത് അത് വെച്ച് നിങ്ങൾക്ക് സൈസ് മെഷർ ചെയ്യാൻ പറ്റും. എന്നാ പിന്നെ ഒരു ഹാങ്ങിങ്, അടുത്ത ഈ ഒരു ഗ്രീൻ, അടുത്തത് ഇത്. ഇതൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ പല കളേഴ്സിൽ കാണിച്ചു. സോർട്ട് പിന്നെ സോർട്ട് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല കേട്ടോ. കൈ കിട്ടിയതൊക്കെ ഇങ്ങനെ ഏകദേശം റേഞ്ച് വെച്ചങ്ങ് ഇട്ടതാണ്. ഇതൊക്കെ നോക്കിയാൽ നല്ല വലുതാട്ടോ. ഈ മയിൽപ്പീലിയുടെ കുറേ ഞാൻ എടുത്ത് വെച്ചത് ഇപ്പോൾ കാണുന്നില്ല. അത് ഞാൻ സ്റ്റാറ്റസിലിടാം കേട്ടോ, പറ്റിയില്ലെങ്കിൽ. മയിൽപ്പീ മയിൽപ്പീലിയുടെ പെട്ടി ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇതുണ്ടോ നൂറ്റി ഇരുപതിൻ്റെയാണ്. കണ്ടോ ഗൈസ്, ഞാൻ എത്ര വിശാല മനസ്സുള്ള ആളാണെന്ന് നോക്കിക്കേ ഞങ്ങൾ. എന്താ സെയിം അല്ലേ? അതെ. അടുത്തത് നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ഓക്സിഡൈസ്ഡ് കണ്ടാ, എല്ലാം ഉണ്ട്. എല്ലാ ആളുകളും ഇവിടെ നിരന്ന് നിരന്നിരിപ്പുണ്ട്. ഇതാ അതിൻ്റെ റെഡ് ഉണ്ടോ. അപ്പോൾ ഇത്രയാണ് ആ ഒരു പാറ്റേണിൽ വരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ദാ ഈ ഒരു വമ്പൻ നൂറ്റി നാൽപ്പതോ ഇരുന്നൂറ്റി നാൽപ്പതോ എത്രയായിരുന്നു ഞാൻ ഓർക്കുന്നില്ല, നല്ല വിലയുള്ളതായിരുന്നു. ഈ ഒരു പീസ് ഇനി ബാക്കിയുള്ളൂ. ഒരു ഉറി പോലുണ്ട്, ഭയങ്കര വലുതാട്ടോ. ഇത്ര വലുതൊന്നും ഞാൻ ഇടത്തില്ല, വലുതിടുമെങ്കിലും ഇത്ര വലുത് ഞാൻ ഇടത്തില്ല. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ജിമിക്കിലുള്ളത്. നമുക്ക് മയിൽപ്പീലിയൂടെ കാണാം അമ്പതിൻ്റെ റേറ്റിൽ കാണിച്ചല്ലോ എല്ലാം. അപ്പം നമുക്ക് മയിൽപ്പീലിയും തുടങ്ങാം. ഇപ്പം നമ്മൾ കണ്ട മയിൽപ്പീലി ഞാനൊന്ന് മാറ്റി വെച്ചു. ഇതൊക്കെ കണ്ടോ, വലിപ്പം കണ്ടോ നിങ്ങൾ? ഞാൻ കാണിച്ചെന്ന് തോന്നുന്നു. അതേ സൈസ് തന്നെ വരുന്നതാണ് ഇതാ ഇത്. ഇതെന്ന് പറയുമ്പോൾ ഒരു ഓവൽ ഷേപ്പിലുള്ള സ്റ്റഡും അതുപോലെ മൾട്ടി കളറായിട്ട് വരുന്ന ഹാങ്ങിങ്സും ആണ് മുത്തുകൾ. അടുത്തത് ഒരു അതിൻ്റെ ഒരു ഓക്സിഡൈസ്ഡ് ആണ്. ഓക്സിഡൈസ്ഡ് വന്നിട്ട് മൾട്ടി കളറിലെ മുത്തുകൾ താഴോട്ട് കിടക്കുന്നത്. അടുത്തത് ഇതാ ഒരു ഗോപി ഷേപ്പ് വന്നിട്ട് സിംഗിൾ കളർ, അതുപോലെ വൈറ്റ് പേൾസിൻ്റെ അതിൻ്റെ റൗണ്ട് ഷേപ്പ് റൗണ്ട് ഷേപ്പ് വന്നിട്ട് ചുറ്റും സ്റ്റോൺ വരുന്നത്. ഇതൊക്കെ നല്ല വിലയുള്ള കേട്ടോ. ഇതെല്ലാം നിങ്ങൾ അമ്പത് രൂപയ്ക്കാണ് കിട്ടുന്നത്. ആദ്യം ഓർഡർ ചെയ്യുക, പെട്ടെന്ന് അടിച്ചു മാറ്റുക, അതേ പറയാനുള്ളൂ. അടുത്തത് ഓക്സിഡൈസ്ഡ് ആണ്. അടുത്തത് ഇച്ചിരി കുറച്ചുകൂടെ ചെറുതാണ് നമ്മൾ നേരത്തെ കണ്ട, പക്ഷേ എല്ലാം ഒറ്റ റേറ്റാണ് കേട്ടോ. എല്ലാം ഒരേ റേറ്റിലാണ്. പല റേറ്റ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എടുക്കാൻ കൺഫ്യൂഷൻ ആവും. ദാ പിന്നെ ഇത് ഇതൊക്കെ നമ്മൾ ഈയിടെ സ്റ്റാറ്റസൊക്കെ ഇട്ടതാണ്. നൂറ്റി ഇരുപതിൻ്റെ ആണേ, അമ്പത് രൂപ. അപ്പോൾ നിങ്ങൾ സമയം പാഴാക്കണ്ട, വേഗം വേഗം ഓർഡർ ചെയ്തോളുക.
അടുത്തത് ഇനി നാൽപ്പതിൻ്റെയാണ്. നാൽപ്പതിൻ്റെ ജിംക കളക്ഷൻസ് ആണ്. ഇതാ ഈ ഒരു നല്ലൊരു പാറ്റേണിലാണ് വരുന്നത്. ഒരു ഡോട്ട് ഡോട്ട് പാറ്റേണിൽ വന്നിട്ട് ഒരു ബീഡ്സ് ആണ് താഴോട്ട് വരുന്നത് പല കളേഴ്സിൽ. ഇത് ബ്ലാക്ക് ആണേ, ഇതിന് കളർ ചേഞ്ചസ് ഉണ്ട്. Rani pink, the green, red, ഗ്രീനിൻ്റെ ഒരു തൊട്ട് താഴെയുള്ള സൈസ്. ബാക്കിയൊക്കെ ഇതൊക്കെ തന്നെ റിപ്പീറ്റൊക്കെ തന്നെ. ബ്ലൂ ബ്ലൂ കാണിച്ചില്ല അല്ലേ? ദാ ബ്ലൂ. ഇതെനിക്ക് ബ്ലാക്ക് കാണിച്ചില്ല, ഇതെനിക്ക് ബ്ലാക്കായിട്ട് തോന്നി, അതാണ് ഞാൻ മാറ്റിയത്. ഇത് ബ്ലൂ ആണേ, ഇതാ ബ്ലാക്ക്. വ്യത്യാസം കണ്ടോ കളർ ചേഞ്ച്? ഒരു നേവി ബ്ലൂവും ബ്ലാക്കും. അടുത്തത് ദാ ഈ ഒരു പാറ്റേൺ ആണേ, ഇത് നാൽപ്പതാണേ. അടുത്തത് ദാ ഈ ഒരു പാരറ്റ് ഗ്രീൻ, ഇത് നാൽപ്പത്. അടുത്തത് ദാ നിറച്ച സ്റ്റോണുള്ള ഈ വൈറ്റ്, ഇത് നാൽപ്പത്. അടുത്തത് ദാ ഈ മൾട്ടി കളറിൽ വരുന്നതാണ്. മൾട്ടി കളർ വന്നിട്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു ബ്ലാക്ക് മെറ്റലാണേ, ഇതിനും നാൽപ്പത് രൂപ. അടുത്തത് ദാ ഈ ഒരു മറ്റേ ഡോട്ടിന് പകരം കുറച്ചുകൂടെ കുഞ്ഞു ഡോട്ടുകൾ, കുറച്ച് വലിപ്പമുണ്ട്, വലിപ്പമുള്ള സൈസാണ്, നാൽപ്പത് രൂപ. അടുത്തത് ഇതാ നിറച്ച് സ്റ്റോൺസ് വരുന്ന ഒരു ഹാങ്ങിങ് ആണ്. ഇതിൻ്റെ റേറ്റും നാൽപ്പതാണ്. ഇതിനൊക്കെ എൺപത് നൂറാറ് എഴുപത് കേട്ടോ, എഴുപതിൻ്റെ ആയിരുന്നു കണ്ടോ, നാൽപ്പത്. അപ്പോൾ ഇത്രയാണ് നാൽപ്പതിൻ്റെ കളക്ഷൻസ് വരുന്നത്. ഇനി കുറച്ച് മുപ്പതിൻ്റേതുണ്ട്, എടുത്തായിരുന്നോ? അടുത്തത് മുപ്പതിൻ്റെ കേട്ടോ. മുപ്പതിൻ്റെ വന്നിട്ട് ഇതാ ഈ ഒരു നമ്മൾ കണ്ട നേരത്തെ കണ്ട ആ ഒരു റൗണ്ട് റൗണ്ട് ഷേപ്പിലുള്ളതിൻ്റെ നാൽപ്പത് മുപ്പതിൻ്റെ കളക്ഷനാണേ. നിറച്ച് ഒരു എന്താണ് റോസ് ഗോൾഡിൽ വൈറ്റ് സ്റ്റോൺസ് ആണ് വരുന്നത്. അതിൻ്റെ ഒരു ഓവൽ ഷേപ്പിൽ വരുന്ന ഒരു റെയിൻബോ സ്റ്റോണാണ്. അതായത് പല കളേഴ്സ് അതിലും ഇങ്ങനെ വരും ലൈറ്റ് അടിക്കുന്നതനുസരിച്ചിട്ട്. അടുത്തത് ഇതാ ഈ ഒരു സ്റ്റഡ്, ഈ ഒരു ഇയറിംഗ് ആണേ. സ്റ്റഡ് വന്നിട്ട് ഒരു കുഞ്ഞ് കുഞ്ഞ് നല്ല താഴോട്ടൊരു ഒരു പാറ്റേൺ വരുന്നത്. ഇതൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള സൈസ് തന്നെ കേട്ടോ. അടുത്തത് ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന മൾട്ടി കളർ നമ്മൾ കണ്ടില്ലേ, അതിൻ്റെ ഒരു ആ ഒരു ഷേപ്പിൽ വരുന്നതാണേ. ഇതിൻ്റെ റാണി പിങ്കാണേ, മുപ്പത് രൂപ. അതിൻ്റെ കളർ ചേഞ്ചസ് ആണ് അടുത്തത്. ഇതാ ഒരു blue, royal royal blue navy blue രണ്ടിലും യൂസ് ചെയ്യാൻ പറ്റും. അടുത്തത് അതിൻ്റെ ഒരു ഗ്രീൻ, ദാ ഗ്രീൻ. അടുത്തത് നേരത്തെ ഇതിൻ്റെ ഒരു വേറൊരു പാറ്റേൺ നമ്മളിപ്പോൾ റെഗുലറിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതും മുപ്പത് രൂപ, ഓറഞ്ച് കളർ. അടുത്തത് നമ്മൾ നേരത്തെ കണ്ട ആ ബ്ലൂവിൻ്റെ തന്നെ ഒരു യെല്ലോ കളർ. അടുത്തത് മൂന്നാലിൻ്റെ അടുത്ത് വെക്കാം. ഇതാ ഈ ഒരു കമ്മലാണേ, ബ്ലൂ റോയൽ ബ്ലൂ കളർ, മുപ്പത് രൂപ. അടുത്തത് ഈ ഒരു ഇയറിംഗ് ആണേ, ബ്ലൂ. ഈ ഒരു റോയൽ ബ്ലൂ വന്നിട്ട് അതുപോലെ പെയിൻറ്റഡ് ആയിട്ട് വരുന്നുണ്ട് ഇതിൻ്റെ ബോഡിയിൽ. അതുപോലെ താഴോട്ടുള്ള മുത്തുകളും ബ്ലൂ കളർ തന്നെയാണ്. അതിൻ്റെ തന്നെ ഒരു ഗ്രീൻ കളർ. അടുത്തത് അതുപോലെ തന്നെ വരുന്ന ബോഡിയിൽ ബ്ലൂ കളർ തന്നെ വരുന്ന വേറൊരു പാറ്റേൺ ആണ്. സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ദാ ഈ ഒരു പാറ്റേൺ ആണേ, മുപ്പത് രൂപ. അടുത്തത് ദാ ഈ പെയിൻറ്റഡ് ആയിട്ട് വരുന്ന യെല്ലോ കളർ, ബ്ലാക്കിൽ യെല്ലോ വരുന്നത്, അതിൻ്റെ colour changes. Green, parrot green, sorry parrot green. അടുത്തത് ഒരു ഫ്ലോ ഫ്ലോറൽ ഷേപ്പിൽ വരുന്ന ബ്ലൂ കളർ, ഇങ്ങനെ വയ്ക്കാം, അതിനടങ്ങിയിരിക്കാൻ വയ്യ. ബ്ലൂ കളർ, അതിൻ്റെ റെഡ്. പിന്നെ ഏതാണ്ട് ഈ ഒരു റീത്ത് പാറ്റേണിൽ സ്റ്റോ സ്റ്റഡ് വന്നിട്ട് താഴോട്ട് കുഞ്ഞു ജിമിക്കി. ഇതൊക്കെ മുപ്പതാണ് കേട്ടോ. അപ്പം ഞാൻ ഈ വെച്ചിരിക്കുന്നതൊക്കെ മുപ്പതാണേ. ഇതാ ഈ ഒരു മെറൂണല്ലേ, ഇത് ഇതിൻ്റെ മെറൂണാ കേട്ടോ. ഞാൻ റെഡാണെന്ന് വെച്ച് കാണിക്കാനാണേ, സെയിം ആണെന്ന് തോന്നുന്നു. ആ എന്തെങ്കിലും ആട്ടെ. ഇതാ അടുത്ത ഇത്, അടുത്തത് ഈ ഒരു കുഞ്ഞു ജിമിക്ക, പിങ്കാ വരുന്നത്. അടുത്തത് ഈ ഒരു ഗ്രീൻ, സോറി ബ്ലാക്ക്. അടുത്തത് അതിൻ്റെ ഗ്രീൻ, അതിൻ്റെ റോയൽ ബ്ലൂ. അടുത്തത് അതിൻ്റെ ഓക്സിഡൈസ്ഡ് വരുന്ന റോയൽ ബ്ലൂ. അടുത്തത് ഈ ഒരു ബ്ലൂ കളർ. അടുത്തത് ലൈറ്റ് വെയിറ്റ് വരുന്ന ഹാങ്ങിങ് മുപ്പത് രൂപ, ഓറഞ്ച് കളർ. അടുത്തത് അതിൻ്റെ മൾട്ടി ഷെയ്ഡ്. അടുത്തത് ഈ ഒരു ഓറഞ്ച് റെഡ് റെഡിഷ് ഓറഞ്ച് വരുന്ന ഒരു ജിമിക്ക, നിറച്ച് സ്റ്റോൺസ് ഒക്കെ ഉണ്ട്. ഇത് മുപ്പത്. അടുത്തത് ഇതാ ഈ ഒരു ഓക്സിഡൈസ്ഡ് വരുന്നതാണ്. നല്ല മീഡിയം, ഒരു മീഡിയം സൈസ് ഉണ്ട്, നല്ല വലിപ്പമൊക്കെ ഉള്ളതാണ് നോക്കിക്കോ. ഇതെല്ലാം മുപ്പതാണേ. ഇതാ നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ഒരു റെഡ്, ഇതാ സെയിം റെഡ്. അപ്പോൾ ഇത്രയാണ് മുപ്പതിൻ്റെ കളക്ഷൻസ് വരുന്നത്. ഒന്ന് രണ്ടെണ്ണമൊക്കെ റിപ്പീറ്റ് വരുന്നുണ്ട്. ആ പിന്നെ ഇത് ഇതും ഇത് മുപ്പത്, ഈ ഒരു ഹാങ്ങിങ് മുപ്പത്. അതുപോലെ ഈ ഒരു റിങ്, ഈ റിങ്ങിൻ്റെ പ്രത്യേകത എൻ്റെ സൈഡിൽ കൂടെ നോക്കുമ്പോൾ അറിയാം, വലുതിൽ നിന്ന് ചെറുതിലോട്ട് വരുന്ന ഒരു കുഞ്ഞൊരു സ്പൈറൽ പാറ്റേണിലുള്ളതാണ്. ഇത് മുപ്പത്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ മുപ്പതിൻ്റെ കളക്ഷൻസ്.
അടുത്തത് ദാ ഈ ഒരു ബ്ലാക്കിൽ വരുന്ന ഒരു ജിമിക്കയാണ്. ബ്ലാക്ക് ജിമിക്കയാണ് വന്നിട്ട് ബ്ലൂ കളറാണ് മുത്തുകൾ താഴോട്ട് കൊടുത്തേക്കുന്നത്. പണ്ട് നമ്മളിത് എഴുപത്തഞ്ചിന് കൊണ്ടുവന്നാണ്, ഇതിപ്പോൾ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് നാൽപ്പതിനാണേ. അതിൻ്റെ ഒരു രണ്ട് കളർ ചേഞ്ചും കൂടി ഇപ്പോൾ അവൈലബിൾ ആണ്. മറ്റേ നേരത്തെ കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇതേ ഉള്ളൂ. ഗ്രീൻ, അതുപോലെ പിങ്ക്. പിന്നെ ദാ ഈ ഒരു ലോങ് ആയിട്ട് വരുന്നത്, ലോങ് വന്നിട്ട് ബ്ലാക്കും വൈറ്റും മിക്സ് ആയിട്ട് വരും. നല്ല സൈസുള്ള കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലവേഴ്സിനൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് നാൽപ്പതിൻ്റെ ഈ ഒരു കളക്ഷൻ. അടുത്തത് കുറച്ച് ഹാങ്ങിങ്സ് ആണ് റൗണ്ട് ഷേപ്പിൽ വരുന്നത്. ഇതാ ഫസ്റ്റ് വൺ താണ്ടി ഈ ഒരു റാണി പിങ്ക് ആണ്. ഇതിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് ഞാൻ ഇട്ടേക്കുന്ന ഇയറിങ്ങിൻ്റെ റൗണ്ടിനെക്കാട്ടി കുറച്ച് വലിപ്പം കാണും. അതിൻ്റെ കളർ ചേഞ്ചസ് ആണ് അങ്ങോട്ട് വയ്ക്കാം. റെഡ്, ബ്ലൂ, പിങ്ക്, ബ്ലാക്ക്, അത്രയാണ് അതിൻ്റെ കളേഴ്സ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ഇയറിംഗ് ആണ്, റാണി പിങ്ക് വരുന്നത്. മുപ്പത് രൂപയാണ് ഇതിനെല്ലാം വില. ഞാൻ ഈ പറയുന്ന റേറ്റൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഞാൻ ഇനി റേറ്റൊന്നും പറയത്തില്ല, കാര്യം വീഡിയോ നിങ്ങൾ കാണണം. കാര്യം നമുക്ക് നിങ്ങൾ ചിലപ്പോൾ നമ്മൾ വിട്ടു പലരായിരിക്കും ഇത് ഓർഡർ എടുക്കുന്നത്, അവരുടെ അടുത്തൊക്കെ പിന്നെ റേറ്റ് വീഡിയോ പോയി കാണേണ്ടി വരും അവർക്ക്. ഞാനായിരിക്കത്തില്ല എല്ലാ ഓർഡറും എടുക്കുന്നത്, ഞാനും എടുക്കുന്നുണ്ട്, പക്ഷേ എല്ലാ ഓർഡറും ഞാനായിരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ റേറ്റ് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതൊക്കെ മുപ്പത് രൂപയാണ്. ഞാൻ എല്ലാ റേറ്റ് വൃത്തിയായിട്ട് പറയുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം നിങ്ങൾ ഉഴപ്പാതെ വീഡിയോ കേൾക്കുക, കേട്ടിട്ട് തന്നെ നിങ്ങൾ ഓർഡർ ഓർഡർ ഇടുക. ഇനിയും കുറച്ചുകൂടെ കുറഞ്ഞ റേറ്റിലുള്ളത് ഇതാ ഇരുപതിൻ്റെ കളക്ഷൻസ്. ഇരുപത് ഇതൊക്കെ നല്ല എത്രൻ്റെയാ നോക്കൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. അമ്പതിൻ്റെ അമ്പതിന് കൊടുത്തോണ്ടിരുന്നതാണേ. ചില പ്രത്യേക സാഹചര്യത്തിൽ ഇതൊന്നും നമുക്ക് സമയത്ത് തീർക്കാൻ പറ്റിയില്ല. ഇപ്പം നമ്മളിതൊക്കെ നമുക്കിപ്പോൾ എന്ത് കൊണ്ടുവന്നാലും പെട്ടെന്ന് നിങ്ങളുടെയൊക്കെ സഹകരണം കൊണ്ട് തീരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊക്കെ സ്റ്റോക്ക് ക്ലിയർ ചെയ്ത് പുതിയ പുതിയ ഐറ്റംസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ ഇരുപതാട്ടോ. പിന്നെ ഈ പറയുന്നതൊക്കെ ഇരുപത്. ഇതാ ഈ ഒരു ലോങ്, ഈ ഒരു വലുത്, കുറേ ഇലകളൊക്കെ ഉള്ള വലുത് ഇരുപത്. കണ്ടോ വലുപ്പം കണ്ടോ? ലൈറ്റ് വെയിറ്റ് ആട്ടോ. നിങ്ങൾക്ക് വലിയ ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഇടാം, വലുത് ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഇടാൻ പറ്റും. റെഡ് മിക്സാണ്.
അടുത്തത് അതേ വലിപ്പം വരുന്ന ഒരു സിൽവർ കളറാണ്, ഇലകളൊക്കെ ഉള്ളത്. നല്ല വലിപ്പമുണ്ട് ഇതിനൊക്കെ. ഇതെല്ലാം ഇരുപത് രൂപ കേട്ടോ. കുറച്ചേ ഉള്ളൂ ഇരുപതിൻ്റെ. ഇരുപതിൻ്റെ കുറേ കൂടുതൽ ഉൾപ്പെടുത്താൻ പറ്റത്തില്ല എന്ന് വെച്ചാൽ അതെല്ലാം ഞങ്ങൾ നേരത്തെ പുറത്തൊരു ടെൻറ്റൊക്കെ വെച്ച് എല്ലാം തീർത്തു. പിന്നാണ് തോന്നിയതെല്ലാം ഓൺലൈൻ ചെയ്താൽ മതിയായിരുന്നു, നമുക്ക് കുറച്ച് ലോങ് കസ്റ്റമേഴ്സിനെ കിട്ടുമല്ലോ. ഇതൊരു റോ ലൈറ്റ് ബ്ലൂ ആണേ, ഇതിൻ്റെ തന്നെയാണ് കേട്ടോ, സെയിം പാറ്റേൺ. അടുത്തത് ഇതാ ഈ ഒരു റോയൽ ബ്ലൂ ആണേ. റോയൽ ബ്ലൂ വന്നിട്ട് കുറേ സ്റ്റോൺസ് ഒക്കെ ഉണ്ട്, സ്റ്റഡ് ഉള്ള ടൈപ്പാണ്. ഇരുപത്. അടുത്തത് ഇത് ഇരുപത്. അടുത്തത് ഇതാ ഈ ഒരു റോസ് ഗോൾഡ് വരുന്ന റിങ്, അത്യാവശ്യം നല്ല ഒരു ഭംഗിയുള്ളതാണ്, ഇരുപത് രൂപ. അടുത്തത് ഇതാ ഇത് ഇരുപത്. ഇത് നല്ല സൈസുണ്ട് കണ്ടോ, നല്ല വലിപ്പമുള്ള. അടുത്തത് ഇതാ ഈ ഒരു ബ്ലാക്ക്, നമ്മളിതൊക്കെ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട് നാൽപ്പതിനൊക്കെ. അതിൻ്റെ ഒരു ബ്ലാക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ബ്ലാക്ക് ബേസ് ആയതുകൊണ്ട് എന്നാലും ഒന്ന് ഊരി കാണിക്കാം എൻ്റെ സന്തോഷത്തിന്. ഇതാ കണ്ടോ, ഇരുപത് രൂപ. ഇനി പത്തിൻ്റെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. എടുത്തപ്പോൾ അത് ഇരുപതിന് ഇടാൻ പറ്റൂല എന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ഇരുപതാണ് ഇട്ടേക്കുന്നത്, സോറി പത്താണ് ഇട്ടേക്കുന്നത്. പത്ത് കുഞ്ഞൊരു ഹാങ്ങിങ്, ഇതിന് വലിയ വിഷയമൊന്നുമില്ല കേട്ടോ. ഇതാ ഇരുപത്, പത്ത്, ഇതാ പത്ത്, ദേ പത്ത്, ഇതാ കണ്ടോ പത്ത്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ സ്റ്റോക്ക് ക്ലിയറൻസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള അതേ ഒന്നതാ ഇരുപതിൻ്റെ കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ സ്റ്റോക്ക് ക്ലിയറൻസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഇയറിങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നല്ല ടഫായിട്ടുള്ളൊരു ജോബാണിത്. ഇയറിങ് കം ഡ്രസ്സ് എടുത്ത് ഓർഡർ ആക്കുന്ന പോലെ അത്ര ഈസി അല്ല. പലരുടെ കഷ്ടപ്പാടാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് പരാതി പറയുന്നതിന് മുമ്പ് ചിന്തിക്കുക. ഇത്രയും സിംഗിൾ സിംഗിളായിട്ട് ഓരോരുത്തർക്ക് വേണ്ടി എടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും അയക്കാൻ ടൈമും എടുക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓർഡർ ഇട്ട് അപ്പം തന്നെ അയച്ചോ അയച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് ഓൾറെഡി നല്ല പെൻഡിങ് ഉണ്ട്. അപ്പം സ്റ്റോക്ക് ക്ലിയറൻസ് ഒക്കെ ഇട്ട് നല്ല രീതിയിൽ പെൻഡിങ് ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇട്ട ഉടനെ തന്നെ ഡിസ്പാച്ചായോ ഡിസ്പാച്ചായോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് നല്ല പ്രയാസമാണ്. ഇത്രയും കുറഞ്ഞ റേറ്റിൽ ഞങ്ങൾക്ക് ഷിപ്പ് ചെയ്യാൻ നല്ല റേറ്റ് ഞങ്ങൾ മുടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഐറ്റംസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. പിന്നെ ഒരു കാര്യം കൂടെ, അറു നാൽപ്പത് രൂപയുടെ Shipping Charge ഉണ്ടായിരിക്കും. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. Bye bye.